Saiju Bhai, hello Saiju Bhai.
സണ്ണിക്കുട്ട, നമ്മുടെ written and directed by ഗോഡിന്റെ first ലുക്കൊക്കെ ഇറങ്ങി എല്ലായിടത്തും എത്തി. ആൾക്കാർക്ക് നല്ല അഭിപ്രായമാണ്.
ആഹാ.
പ്രത്യേകിച്ച് സണ്ണിക്കുട്ടന്റെ ആ കോസ്റ്റ്യൂമിൽ ഗോഡായിട്ട് നിൽക്കുന്ന ലുക്ക് ഭയങ്കര അഭിപ്രായമാണ്. സണ്ണിക്കുട്ട, എനിക്ക് ഒരു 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 ഐഡിയ ഉണ്ട് നമ്മുടെ written and directed by God ആൾക്കാരിലേക്ക് എത്തിക്കാൻ. സണ്ണിക്കുട്ടൻ കേരളത്തിന്റെ അങ്ങേയറ്റത്തുനിന്ന് ഇങ്ങേയറ്റം വരെ ഒരു കാൽനട യാത്ര ചെയ്യുന്നു ഗോഡിന്റെ അതേ വേഷത്തിൽ. രസമായിരിക്കില്ലേ?
അമ്പ, പൊളി ഐഡിയ.
അതാണ് അതാണ് അതാണ്. അപ്പൊ സണ്ണിക്കുട്ടൻ ഒരേ ഒരു കാര്യം നോക്കിയാൽ മതി. ഒന്നല്ലേ ട്രിവാൻഡ്രത്ത് നിന്ന് നടന്നു തുടങ്ങിയിട്ട് കാസർഗോഡ് എത്തുക, അല്ലെങ്കിൽ കാസർഗോഡ് നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ട്രിവാൻഡ്രത്ത് എത്തുക. എവിടെയാണ് നിങ്ങൾ ലാസ്റ്റ് എത്തുന്നത് അങ്ങോട്ട് ഞങ്ങൾ ട്രെയിനോ ഫ്ലൈറ്റിലോ ഞങ്ങൾ അങ്ങനെ എത്തിക്കോളാം. ഏഹ് അടിപൊളിയായിരിക്കില്ലേ? ഹാപ്പി അല്ലേ?
അപ്പൊ സൈജു ഭായ്, എന്നാ ഉറപ്പിച്ചോ, പതിനാറിന് കാണുകയും ചെയ്യാൻ പടം. ഓക്കെ, excellent idea. Phone മെല്ലെ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് പതിനേഴാം തീയതി ഓൺ ചെയ്യാം. കാൽനട യാത്രയെ.